ഹലോ, അപ്പം ഇന്നതാ ഒരു കല്യാണം കൂടാൻ പോയ കഥയാണ്. അത് ആരുടെ കല്യാണം എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഞാൻ എന്തായാലും സാരി കൊടുത്തിറങ്ങിയിട്ടുണ്ട്. കല്യാണങ്ങൾക്ക് മാത്രമേ എൻ്റെ സാരികളൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങാറുള്ളൂ. അങ്ങനെ ഞാൻ റെഡിയായി കണ്ട പിന്നെ ഞാൻ റെഡിയാക്കി ചേട്ടന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പായിരുന്നു. കാരണം പതിനൊന്നരക്ക് വരാമെന്ന് പറഞ്ഞ മനുഷ്യൻ പന്ത്രണ്ടര ആയിട്ടും കാണുന്നുണ്ടായില്ല. അവസാനം ഫോൺ വിളിച്ച് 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 ഞാൻ ദാ മനുഷ്യനെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് ഇറങ്ങി പോണ വഴി ഇങ്ങനെ ചെറിയ ചെറിയ തല്ലുപിടുത്തങ്ങളും അടിപിടിയായിട്ടാണ് പോയത്. ചൂടായതുകൊണ്ട് ചെന്നപ്പം ഞാൻ ജ്യൂസ് കുടിക്കാമെന്ന് കണ്ടപ്പം പറഞ്ഞെങ്കിലും അവനത് കുടിച്ചില്ല. പിന്നെ അത് ഞാൻ മേടിച്ച് കുടിക്കേണ്ട അവസ്ഥയായിരുന്നു. അകത്തേറി കുറച്ച് നേരം കല്യാണം കണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ ചേട്ടനെ തോണ്ടി വിളിച്ചു പറഞ്ഞു, വാ ചേട്ടാ വിശക്കുന്നു സദ്യ കഴിക്കാൻ. കാരണം സദ്യക്ക് വേണ്ടിയാണ് ഞാൻ ഈ കെട്ടിയൊരുങ്ങി ഇറങ്ങിയേക്കുന്നത്. സദ്യ കഴിക്കാൻ ചെന്നിരുന്ന് കണ്ണനെ ഒരേല ഒളിഞ്ഞു നോക്കിയാണ് കയറിയത്. അവിടെ കണ്ണനെ ഒരില പിടിച്ചിരുത്തിയപ്പോൾ അവൻ എന്താ ശർക്കര വരട്ടിയും കായ വറുത്തതും ഉപ്പി മുക്കി തിന്നണം. എന്താണ് ഇതിൻ്റെ ടെക്നിക്ക്, ഇതിനെന്തിട്ട് ഈ ഉപ്പി മുക്കി തിന്നുമ്പോൾ ടേസ്റ്റ് എന്നും ആലോചിച്ച് ഞാൻ അവിടെ ഇരുന്നപ്പോഴത്തേക്കും ചേച്ചിമാരൊക്കെ നല്ല ഉത്സാഹത്തോടുകൂടി കറികളൊക്കെ വിളമ്പുന്നുണ്ടായി. ചോറൊക്കെ വന്നപ്പോൾ തിന്നാനിരുന്നപ്പോഴത്തേക്കും അവന് വാരി തിന്നാൻ കഴിയില്ല. പിന്നെ രണ്ടില കൈ വരേണ്ട അവസ്ഥയായിരുന്നു എനിക്ക്. അത് കഴിഞ്ഞ് അകത്ത് കയറി ഇരുന്നപ്പോഴത്തേക്കും ദാ ഈ സാധനം എവിടെന്നോ കൊണ്ടുവന്ന് തലയിലൊക്കെ വെച്ചിരിപ്പുണ്ടായി. എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വെച്ച് ഞാൻ മിണ്ടാണ്ടിരുന്നു. അങ്ങനെ ആ ചേട്ടൻ്റെ കൂട്ടുകാരൊപ്പം ചേട്ടൻ ഫോട്ടോ എടുക്കാൻ കയറി ഇരുന്നപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ കണ്ടിരുന്നു. കുറേ നേരം പോസ്റ്റിട്ടപ്പോൾ ഞാൻ പതുക്കെ അവനെ കൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ ദാ ആക്രി പെറുക്കലാരുടെ അവസ്ഥയായിരുന്നു. കാരണം അവന് വേണ്ടാത്തതായിട്ട് അവിടെ ഒന്നും വേണ്ട. അപ്പോൾ വേഗം ഞാൻ അകത്തോട്ട് കൊണ്ടുപോയി. അപ്പോൾ ആ ചേട്ടൻ വന്ന് വിളിച്ചപ്പോൾ എൻ്റെ അമ്മ വരാണ്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്തോട്ട് എല്ലാവരും ഓടി വന്നു. പിന്നെ എന്നെ സോപ്പിട്ട് വിളിച്ചപ്പോഴേക്കും ഞാനും പതുക്കെ ഇറങ്ങി. ഞങ്ങൾ പിന്നെ പതുക്കെ വീട്ടിലോട്ടൊക്കെ പോയി.